എല്ലാവർക്കും നമസ്കാരം. ഗ്രൂപ്പിലെ പ്രമീള അമ്മ കുറേ ദിവസമായി അനുഭവം പറയോ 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 എന്ന് ചോദിക്കുന്നു. അപ്പോൾ അവസാനം എന്ന് പറയാണ്. ഇതിൻ്റെ അവസാനം നല്ല രസമുണ്ട് കേട്ടോ. അപ്രതീക്ഷിതമായിട്ട് എത്തുന്ന ചില കാര്യങ്ങൾ വളരെ സന്തോഷം നൽകുന്ന ഒന്ന് തന്നെയാണ്. വേഗം കേൾക്കാം. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു. ശ്രീകാന്ത് സാറിന് കോടി കോടി നമസ്കാരം. എങ്ങനെയാണ് പറഞ്ഞു തുടങ്ങേണ്ടത് എന്നറിയുന്നില്ല. ഞാൻ ഈ ഗ്രൂപ്പിൽ വന്നത് മുതൽ ഒരു കണ്ണൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ കണ്ണൻ എൻ്റെ വീട്ടിലേക്ക് വന്ന കഥയാണ്. ഹരേ കൃഷ്ണ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുരളീധരൻ. ഗ്രൂപ്പിലെ ഉച്ചപൂജാലങ്കാരം ഞാൻ അധികവും മുരളീധരൻ പറയാറുണ്ടായിരുന്നു. കുറേ പ്രാവശ്യം ശരിയായി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ സമ്മാനമൊന്നും കിട്ടാറില്ല. അപ്പോൾ ഞാൻ വിചാരിക്കും ഭഗവാൻ എൻ്റെ അടുത്ത് വരാൻ ഇഷ്ടമില്ല എന്ന്. ഒരു ദിവസം ഗ്രൂപ്പിൽ ചില മെസ്സേജ് കാണുമ്പോൾ ആ മെസ്സേജിൻ്റെ ഉടമയെ വിളിച്ച് പരിചയപ്പെടാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ഗോപിക ഈ ഗ്രൂപ്പിലെ കൂട്ടുകാരിയായി. പരിചയപ്പെട്ട അന്ന് മുതൽ ഗ്രൂപ്പിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കണ്ണൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഞാനത് ആ കുട്ടിക്ക് അയച്ചു കൊടുത്തുട്ടോ. ഹരേ കൃഷ്ണ. അത് കണ്ണൻ ഇവിടെ വരാനുള്ള ഒരു വഴിയായിരുന്നു എന്ന് ഞാൻ അറിയില്ലായിരുന്നു. അങ്ങനെ ഗുരുവായൂർ ഏകാദശി ദിവസം ആ കുട്ടി ഗുരുവായൂരിൽ നിന്ന് എന്നെ വിളിച്ച് അഡ്രസ്സ് ചോദിച്ചിരുന്നു. അതെന്തിനായിരിക്കുമെന്ന് ഞാൻ കാര്യമായിട്ടൊന്നും ശ്രദ്ധിച്ചില്ല. പക്ഷേ കാർത്തിക ദിവസം രാവിലെ സ്വസ്തികയുടെ വീഡിയോ കാണുമ്പോൾ പെട്ടെന്ന് എനിക്ക് തൃക്കാർത്തിക ദിവസം ആയതുകൊണ്ട് ദേവീക്ഷേത്രത്തിൽ പോകണം എന്നൊരു തോന്നൽ. അപ്പോൾ തന്നെ വീടിനടുത്തുള്ള കൂട്ടുകാരിയോട് ചോദിച്ചു. അങ്ങനെ നമ്മൾ രണ്ടുപേരും ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ ഭഗവാൻ കൃഷ്ണനും അന്നപൂർണേശ്വരിയുമാണ്. നീ അവിടെ അവിടെ എത്തി രണ്ടുപേരെയും തൊഴുത് പുറത്തിറങ്ങി സഹസ്രനാമവും വായിച്ച് ഭക്ഷണത്തിന് ഇരുന്നുട്ടോ. അപ്പോഴാണ് ഒരു കോള് വരുന്നത്. ഒരു കൊറിയർ ഉണ്ട് എന്ന് പറഞ്ഞ്. കൊറിയർ ഓഫീസ് എവിടെയാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞെട്ടിയത്. അത് ഞാൻ വന്ന ക്ഷേത്രത്തിന് അടുത്ത് തന്നെയുള്ള ഒരു ഓഫീസായിരുന്നു. അങ്ങനെ നമ്മൾ പ്രസാദവും കഴിച്ച് നേരെ പാർസൽ ഓഫീസിലേക്ക് പോയി. ആ അവിടെ വന്ന് പാർസൽ വാങ്ങി നേരെ വീട്ടിലെത്തി. പൊളിച്ചു നോക്കുമ്പോൾ ഞാൻ മനസ്സിൽ കൊണ്ടു നടന്ന അതേ കണ്ണൻ. ഹരേ കൃഷ്ണ. ഇതുപോലെ മനസ്സ് നിറഞ്ഞ ഒരു സന്ദർഭം വേറെ ഉണ്ടായിട്ടുണ്ടാവില്ല കേട്ടോ. ഈ കണ്ണനെ അയച്ചു തന്ന ആ ഗോപികയ്ക്കും തൃമധുരം ഗ്രൂപ്പിനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഹരേ കൃഷ്ണ. എന്താ പറയേണ്ടതില്ലേ, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളത് തന്നെ വലിയ സന്തോഷം. എല്ലാവർക്കും ഒത്തൊരുമയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും ഇത്തരം സന്തോഷങ്ങൾ കൈമാറാനൊക്കെ സാധിക്കുന്നുണ്ട്. പക്ഷേ എല്ലാവരെയും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സങ്കടം. അതുകൊണ്ടാണ് ജോയിൻ ബട്ടണിലൂടെ വരാൻ പറയുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം, ജോയിൻ ബട്ടണിലൂടെ വരിക. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ. എല്ലാവരിലേക്കും എത്തിക്കട്ടോ. ഹരേ കൃഷ്ണ.